കൊട്ടിയൂർ നെല്ലിയോടിയിൽ അനധികൃതമായി നടത്തുന്ന പന്നിഫാമിനെതിരെ പ്രദേശവാസികൾ പഞ്ചായത്ത് ഉപരോധവും മാർച്ചും സംഘടിപ്പിച്ചു.
ഈ ഫാമിൽ കുറച്ചു കാലമായി അനധികൃത അറവുശാല പ്രവർത്തിക്കുന്നുണ്ട്. വയനാട്ടിൽ നിന്നും മറ്റു ദൂരദേശങ്ങളിൽ നിന്നും വലിയ പന്നികളെ കൊണ്ടുവന്ന് ഈ ഫാമിൽ വെച്ച് അറവ് നടത്തി പേരാവൂരും ഇരിട്ടിയുമുള്ള സകല ഇറച്ചി വിൽപ്പന കടകളിലേക്കും വിതരണം ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതിനൊന്നും നടപടിയെടുക്കാൻ പഞ്ചായത്തിന് കോടതികളുടെ ഉത്തരവ് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും ചേർന്ന് പഞ്ചായത്ത് ഭരണസമിതിക്ക് നടപടിയെടുക്കാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, എല്ലാവരെയും വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്ന ഈ പന്നി ഫാമിന്റെ അവസ്ഥ മൂലം ജനങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥ വളരെ വലുത്.
ഏകദേശം 4 വർഷം മുമ്പ് ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിൽ ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. വ്യക്തിക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുകയാണ് ഇവിടെ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
4 വർഷക്കാലമായി കിഷോർ മുള്ളൻകുഴി എന്ന സ്വകാര്യ വ്യക്തി നടത്തുന്ന ഈ പന്നിഫാമിനെതിരെ നിരവധി പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ കുടിവെള്ളത്തിലടക്കം മാലിന്യവും പ്രദേശത്ത് അതിരൂക്ഷമായ ദുർഗന്ധവും വമിക്കുന്ന ഈ ഫാമിനെതിരെ നാളിതുവരെയായും പഞ്ചായത്ത് അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാതായതോടെയാണ് ഫാം മൂലം ദുരിതമനുഭവിക്കുന്ന പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഉപരോധവും മാർച്ചും സംഘടിപ്പിച്ചത്. ഇത് ഒരു സൂചനാ സമരം മാത്രമാണെന്നും പ്രശ്നത്തിൽ ഉടനടി ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും പ്രദേശവാസിയായ കുമ്പുകൽ ജോമോൻ TRUTH VISION NEWSിനോട് പറഞ്ഞു.
ഏതാണ്ട് 4 വർഷക്കാലമായി ഈ പന്നി ഫാം അനധികൃതമായിട്ട് ഈ നെല്ലോടി എന്ന പ്രദേശത്ത് ഇവിടെ സ്ഥാപിതമായിട്ട് ഇതിന് ലൈസൻസോ പഞ്ചായത്തിൻ്റെയോ ആരോഗ്യവകുപ്പിൻ്റെയോ യാതൊരുവിധ പേപ്പറുകളോ ലൈസൻസോ ഇല്ലാതെയാണ് ഈ 4 വർഷക്കാലവും ഇവിടെ 100-ലധികം പന്നികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പന്നി ഫാമിലെ മാലിന്യങ്ങൾ കൊണ്ടും അതികഠിനമായ ദുർഗന്ധം കൊണ്ടും പ്രദേശവാസികളായ ഞങ്ങൾക്ക് ജീവിതം വളരെ ദുസ്സഹമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വസ്ഥമായിട്ട് ഉറങ്ങുവാനോ സ്വന്തമായിട്ട് കുറച്ച് ഭക്ഷണം കഴിക്കുവാനോ കുട്ടികൾക്ക് പഠിക്കുവാനോ സാധിക്കാത്ത വിധം അതികഠിനമായ ദുർഗന്ധമാണ് ഈ ഫാമിൽ നിന്ന് വമിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരികൾ വന്ന് നോക്കിയിട്ട് ഈ ഫാമിന് കുഴപ്പമില്ലാന്നും പറഞ്ഞ് അവർ തിരിച്ചു പോകുന്നു. കേസായതുകൊണ്ട് ഇതിനെതിരെ നടപടിയെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അതൊന്നും ഒരു ശാശ്വതമായ പരിഹാരമല്ല. അതിനെതിരെ എത്രയും പെട്ടെന്ന് അധികാരികൾ ഉണർന്ന് നടപടിയെടുത്ത് ഈ ഫാം അടച്ചുപൂട്ടാൻ വേണ്ട എല്ലാവിധ നിയമ നടപടികളും സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ അധികാരികളോട് പറയുമ്പോൾ അധികാരികൾ പറയുന്നത് ഈ ഫാമിന് കേസുള്ളത് കൊണ്ട് അവർക്ക് ഇടപെടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കേസ് എത്രയും പെട്ടെന്ന് പഞ്ചായത്തിൻ്റെ വക്കീലിനെ വെച്ച് കേസ് എത്രയും പെട്ടെന്ന് എടുപ്പിച്ചിട്ട് അതിന് ഉടനടി വിധി മേടിക്കുക എന്നുള്ളതാണ് ഈ പഞ്ചായത്ത് അധികാരികൾ ചെയ്യേണ്ടത്. അപ്പം പഞ്ചായത്തിനെ വെച്ചിട്ട് പേപ്പറുകളൊന്നും കൊടുക്കാതെ വെറുതെ ഫയലുകളെല്ലാം മേശപ്പുറത്ത് വെച്ചിരുന്നാൽ വിധി വരില്ല. അതുകൊണ്ട് പഞ്ചായത്ത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ ഫയലുകളെടുത്ത് വക്കീലിനെ ഏൽപ്പിച്ചിട്ട് ഉടനടി ഈ ഫാം പൂട്ടിപ്പിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികളായ എല്ലാവരോടും ചേർന്ന് ഞങ്ങൾ ഒന്നായി ആവശ്യപ്പെടുന്നു.
ഇപ്പോൾ മലിനമായിരിക്കുന്നത്. വെള്ളം കുടിക്കുവാനും ഭക്ഷണം ഉണ്ടാക്കാനും അതുപോലെ അലക്കി കുളിക്കുവാനൊക്കെ തുറക്കുന്ന വെള്ളത്തിലേക്ക് വരുന്നത് ഈ പന്നിയുടെ വേസ്റ്റുകളാണ്. നിങ്ങൾക്ക് ആർക്ക് വേണേലും വന്നാൽ കാണാം. പിന്നെ ഓസ് പൈപ്പ് തുറക്കുമ്പം പന്നിയുടെ മാലിന്യങ്ങൾ ഒഴുകി വരുന്ന അവസ്ഥ ആരോടേലും പറയുമ്പോൾ അവർക്കൊരു കളിയാക്ക് പോലെയാണ്. അനുഭവിക്കുന്നവർക്കേ അറിയൂ. ഇപ്പം അത് പോരാത്തതിന് മണം കൊണ്ടും കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓരോ ഭാഗത്തും ഓരോരുത്തരും രോഗികളായി തീരുകയാണ്. ഇത് അധികാരികൾ എന്താണ് ഇത് ശ്രദ്ധിക്കാത്തത്? ഞങ്ങൾ കൊടുത്തു കൊടുത്തു മടുത്തു. ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് അധികാരികൾ പറയട്ടെ. ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം, ജീവിക്കണം.
TRUTH VISION NEWS, Kelakam.